തെലുഗു നടൻ വിജയ് ദേവരകൊണ്ടയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ സ്റ്റോറിയിലെ പശ്ചാത്തലങ്ങളും നടി Rashmika മന്ദാനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലെ ചിത്രവും തമ്മിലുള്ള സാമ്യത ചൂണ്ടിക്കാണിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഇത് കണ്ടിട്ട് ഇവർ തമ്മിൽ ഡേറ്റിംഗിലാണെന്ന് ഏതാണ്ട് ആരാധകർ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിജയ് ദേവരകൊണ്ടയിട്ട വീഡിയോ സ്റ്റോറിയുടെ പശ്ചാത്തലത്തിൽ Rashmika Mandanna പങ്കുവച്ച അതേ പശ്ചാത്തലവും മയിലിനെയും കണ്ടതാണ് ആരാധകരിൽ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് പ്രചരിക്കുന്ന വാർത്തകൾ സത്യമായിരിക്കുമെന്ന സംശയം ഉണർത്തിയിരിക്കുന്നത്. തന്റെ പിറന്നാൾ ആഘോഷിക്കുവാൻ താൻ ഇത്തവണ അബുദാബിയിലേക്കാണ് പോകുന്നതെന്ന് നടി Rashmika Mandanna നേരത്തെ തന്നെ ആരാധകരോടായി അറിയിച്ചിരുന്നു. യുഎഇയിലെത്തിയതിന്റെ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ Rashmika Mandanna പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. യുഎഇയിൽ Rashmika Mandanna താമസിക്കുന്ന സ്ഥലത്തെ ഭംഗി വിളിച്ചറിയിക്കുന്ന തരത്തിൽ ഒരു മയിലിന്റെ ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി നടി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വിജയ് ദേവരകൊണ്ടയും തന്റെ പുതിയ ചിത്രം ഫാമിലി സ്റ്റാറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സ്റ്റോറികളിലുമുള്ള സാമ്യം കണ്ടെത്തുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. എന്നാൽ നേരത്തെ ഈ വർഷം ആദ്യം തന്നെ ഇരുവരും തമ്മിൽ വിവാഹ നിശ്ചയം ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിക്കുകയുണ്ടായി. ഫെബ്രുവരിയിൽ വിവാഹ നിശ്ചയം നടക്കുമെന്നായിരുന്നു അന്ന് പുറത്തു വന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ താൻ ഫെബ്രുവരിയിൽ എൻഗേജ്ഡ് ആകുന്നില്ല എന്ന വിവരം പങ്കുവെച്ചുകൊണ്ട് Vijay Devarakonda തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മീഡിയയ്ക്ക് എല്ലാ വർഷവും എന്നെ വിവാഹം കഴിപ്പിക്കുവാനാണ് താല്പര്യമെന്ന് Vijay Devarakonda വിമർശനാത്മകമായി അന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ റൂമർ എല്ലാ കൊല്ലവും താൻ കേൾക്കുന്നുണ്ടെന്നും അന്ന് Vijay Devarakonda പറഞ്ഞു. അതേസമയം തന്നെ തെലുങ്കിലെ സൂപ്പർ താരങ്ങളായ വിജയ് ദേവരകൊണ്ടയും Rashmika മന്ദാനയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ കുറേ കാലങ്ങളായി പലതവണയായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പങ്കെടുക്കുന്ന പല അഭിമുഖങ്ങളിലും താരങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നേരിടേണ്ടി വന്നിട്ടുള്ള പ്രധാന ചോദ്യവും പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ച് ഒക്കെ തന്നെയായിരുന്നു. എന്നാൽ രണ്ടുപേരും ഇതുവരെയും ഇതിന് വ്യക്തമായ മറുപടികളൊന്നും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ തന്നെ പുതിയ ചിത്രമായ ഫാമിലി സ്റ്റാറിന്റെ പ്രൊമോഷനിടെ ഒരു അഭിമുഖത്തിൽ ആരുമായെങ്കിലും Vijay Devarakonda റിലേഷനിലാണോ എന്ന ഒരു ചോദ്യം വന്നിരുന്നു. അതെ, ഞാൻ അച്ഛനുമായും അമ്മയുമായും സഹോദരനുമായും നിങ്ങളെല്ലാവരുമായും ഞാൻ പലതരം ബന്ധങ്ങളിലല്ലേ എന്ന തമാശ രൂപേണയുള്ള മറുപടിയാണ് Vijay Devarakonda അന്ന് ഈ ഒരു ചോദ്യത്തിന് നൽകിയത്. എന്നാൽ അടുത്തിടെ തന്നെ താരം തനിക്ക് വിവാഹം പെട്ടെന്ന് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഒരു അച്ഛനാകാനും താല്പര്യമുണ്ടെന്നും ഒക്കെ പറയുകയുണ്ടായി. എന്നാൽ പക്ഷേ ആരാധകരും സോഷ്യൽ മീഡിയയും ഒക്കെ ഇരുവരും പ്രണയത്തിലാണോ എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. Vijay Devarakonda തന്റെ പുതിയ ചിത്രമായ ഫാമിലി സ്റ്റാറിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ. ഏപ്രിൽ 5-നാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. നടി Rashmika മന്ദാനയാകട്ടെ പുഷ്പ 2 the റൂളിന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് ഇപ്പോൾ. എന്നാൽ വിജയ് ദേവരകൊണ്ടയുടെ ഫാമിലി സ്റ്റാർ റിലീസാകുന്ന ഏപ്രിൽ 5-ന് Rashmika മന്ദാനയുടെ പിറന്നാളും. ആ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ട് Vijay Devarakonda Rashmika മന്ദാനയുടെ പിറന്നാൾ ആഘോഷിക്കുവാൻ പോവുകയാണെന്ന തരത്തിലും വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.